Hello everyone, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് പ്രസ് ടൂളാണ്. പ്രസ് ടൂളിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്ട്രിപ്പ് ലേഔട്ടിനെ പറ്റിയാണ്. എന്താണ് സ്ട്രിപ്പ് ലേഔട്ട്, എന്താണ് അതിന്റെ ഇമ്പോർട്ടൻസ്, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് സ്ട്രിപ്പ് ലേഔട്ട്? നമ്മളൊരു പ്രസ് ടൂൾ ഡിസൈൻ ചെയ്യുമ്പോൾ ഇനീഷ്യലായിട്ട് ഡിസൈൻ ചെയ്യുന്ന ഒരു കാര്യമാണ് സ്ട്രിപ്പ് ലേഔട്ട് എന്ന് പറയുന്നത്. അതായത് നമ്മൾ എപ്പോഴും ഒരു പ്രസ് ടൂളിൽ ഒരു മെറ്റീരിയൽ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ എയിം എന്താണ്? Maximum material utilisation. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു വർക്ക് പീസിൽ മാക്സിമം മെറ്റീരിയൽ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു സ്ട്രിപ്പ് നമ്മൾ പ്രസ് ടൂളിൽ ഫീഡ് ചെയ്തിട്ട് മാക്സിമം അതിൽ നിന്ന് നമുക്ക് റിക്വയർഡ് ആയിട്ടുള്ള ബ്ലാങ്ക്സ്, മാക്സിമം ബ്ലാങ്ക്സ് അല്ലെങ്കിൽ മാക്സിമം വർക്ക് പീസുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു സ്ട്രിപ്പിൽ അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് സ്ട്രിപ്പിൽ എങ്ങനെ വർക്ക് പീസിനെ പൊസിഷൻ ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ ഓറിയന്റ് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് പീസിനെ എങ്ങനെ ഓറിയന്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എങ്ങനെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം മെറ്റീരിയൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ മാക്സിമം മെറ്റീരിയൽ കിട്ടുന്നതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മൾ നമ്മുടെ സ്റ്റോക്ക് സ്ട്രിപ്പില് ഈ വർക്ക് പീസുകളെ പൊസിഷൻ ചെയ്യുന്നതിനും ആ വർക്ക് പീസുകൾ മറ്റ് വർക്ക് പീസുകളിനെ കറസ്പോണ്ടിങ് ആയിട്ട് ഓറിയന്റ് ചെയ്ത് അറേഞ്ച് ചെയ്യുന്ന ആ ഒരു പ്രിപ്പയർ ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്? സ്റ്റോക്ക് അല്ലെങ്കിൽ സ്ട്രിപ്പ് ലേഔട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് സ്ട്രിപ്പിൽ അല്ലെങ്കിൽ സ്ട്രിപ്പ് ആ ഒരു സ്ട്രിപ്പ് പീസിൽ ഫീഡ് ചെയ്യുന്ന സ്ട്രിപ്പ് പീസിൽ വർക്ക് പീസുകളെ നമുക്ക് മാക്സിമം മെറ്റീരിയൽ യൂട്ടിലൈസേഷൻ കിട്ടുന്ന തരത്തിൽ പൊസിഷൻ ചെയ്യുക അല്ലെങ്കിൽ അറേഞ്ച് ചെയ്യുക, അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ആ ഒരു ലേഔട്ട് പ്രിപ്പയർ ചെയ്യുന്നത് തന്നെയാണ് സ്ട്രിപ്പ് ലേഔട്ട് എന്ന് പറയുന്നത്. നമ്മുടെ സ്റ്റോക്ക് സ്ട്രിപ്പ്, ഇപ്പൊ ഇങ്ങനെ ഒരു സ്റ്റോക്ക് സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ ഫീഡ് ചെയ്യുന്ന സ്ട്രിപ്പ് ഉണ്ട്, ഇതില് ബ്ലാങ്കുകളെ ഏത് രീതിയിൽ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിൽ അറേഞ്ച് ചെയ്യാം, ഏത് രീതിയിൽ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം മെറ്റീരിയൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, സ്ക്രാപ്പ് മിനിമൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആ ഒരു പർട്ടിക്കുലർ പൊസിഷനിൽ ആ ഒരു പർട്ടിക്കുലർ ഓറിയന്റേഷനിൽ വർക്ക് പീസിനെ അറേഞ്ച് ചെയ്യുന്ന പ്രോസസ്സിനെ അല്ലെ പ്രിപ്പയർ ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്ട്രിപ്പ് ലേഔട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ പറയാം? It is the most economical way in which components are laid on a stock strip so that maximum utilisation of strip is achieved. നമുക്ക് മാക്സിമം യൂട്ടിലൈസേഷൻ കിട്ടുന്ന തരത്തിൽ കമ്പോണന്റ്സിനെ ഒരു സ്റ്റോക്ക് സ്ട്രിപ്പിൽ അറേഞ്ച് ചെയ്യുന്നതാണ് അറേഞ്ച് ചെയ്യുന്നതാണ് എന്ത്? സ്ട്രിപ്പ് ലേഔട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എന്തായിരിക്കും? സ്ക്രാപ്പ്, സ്റ്റാമ്പിംഗ് ഓപ്പറേഷനിൽ സ്ക്രാപ്പ് എന്തായിരിക്കണം? മിനിമം ആയിരിക്കണം. അതാണ് നമ്മുടെ മെയിൻ കൺസിഡറേഷൻ എന്ന് പറയുന്നത്. സ്ക്രാപ്പ് മിനിമം ആക്കുക, അതായത് മാക്സിമം എക്കണോമി ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ ഡിസൈഡ് ചെയ്യുന്ന ഒരു ഫാക്ടർ അല്ലെങ്കിൽ ഇത് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ് എന്ത്? Percentage material utilization. Percentage material utilization എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അൺകട്ട് സ്ട്രിപ്പിന്റെ ഏരിയയിൽ നിന്ന് എത്ര ഏരിയ ബ്ലാങ്ക് കട്ട് ചെയ്ത് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് total area of blank cut divide by area of uncut strip into 100. അതായത് അൺകട്ട് സ്ട്രിപ്പ് മെറ്റീരിയലിന് നമുക്ക് എത്ര ബ്ലാങ്ക് ഏരിയ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്, അതിന്റെ ഒരു പെർസെന്റേജിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പെർസെന്റേജ് യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത്. Total area of blank cut, area of blank cut divide by area of uncut strip. അതായത് നമുക്ക് ഒരു അൺകട്ട് സ്ട്രിപ്പിന്റെ ഏരിയയിൽ നിന്ന് എത്ര ഏരിയ ബ്ലാങ്ക് കട്ട് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പെർസെന്റേജ് മെറ്റീരിയൽ യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത്. ഈ ഫാക്ടർ നോർമലി 70 to 80% ആയിരിക്കണം. 70 to 80%, minimum 70% എങ്കിലും ആയിരിക്കണം എന്ത്? ഈ പെർസെന്റേജ് യൂട്ടിലൈസേഷൻ ഫാക്ടർ എന്ന് പറയുന്നത്. അതിന് കറസ്പോണ്ടിങ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഫാക്ടർ, ആ ഒരു തരത്തിലായിരിക്കണം നമ്മൾ എന്ത് ഡിസൈൻ ചെയ്യേണ്ടത്? സ്ട്രിപ്പ് ലേഔട്ട് ഡിസൈൻ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ സ്ട്രിപ്പ് ലേഔട്ട് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ കൺസിഡർ ചെയ്യേണ്ട ഫാക്ടേഴ്സ് അല്ലെങ്കിൽ അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മെയിൻ ഫാക്ടേഴ്സ് ആണെന്ന് economy of material, next one direction of material grain അല്ലെങ്കിൽ direction of fibre, strip or coiled stock, നമ്മുടെ സ്റ്റോക്ക് മെറ്റീരിയൽ കോയിൽ ഫോമിലാണോ അല്ലെങ്കിൽ സ്ട്രിപ്പ് ഫോമിലാണോ, next direction of burr, die cost. ഇത്രയും ഫാക്ടർ എന്ത് ചെയ്യുന്നുണ്ട്? ഈ സ്ട്രിപ്പ് ലേഔട്ട് ഡിസൈൻ ചെയ്യുന്നതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ പോയിന്റ് എക്കണോമി ഓഫ് മെറ്റീരിയൽ. എപ്പോഴൊക്കെയാണ് മാക്സിമം എക്കണോമി? നമുക്ക് നമ്മുടെ കൺസിഡറേഷൻ എന്താണ്? മാക്സിമം എക്കണോമിക്കലായിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യുന്നത്? സ്ട്രിപ്പ് ലേഔട്ട് ഡിസൈൻ ചെയ്യുന്നത്. അപ്പൊ ഇതിൽ ആദ്യത്തെ കേസ് നിങ്ങൾ നോക്കുക, സിംഗിൾ റോ സിംഗിൾ പാസ്. അതായത് ഒറ്റ റോയിൽ ആണ് എന്ത് ചെയ്യുന്നത്? ഈ ബ്ലാങ്കുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബ്ലാങ്കുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഒറ്റ റോയിലാണ്, ഒറ്റ പാസിലാണ്. അതായത് ഓരോ അഡ്വാൻസ്മെന്റിലും ഓരോ ബ്ലാങ്ക് കട്ട് ചെയ്യും. നമ്മളിപ്പോ ഒരു പ്രസ് ടൂളിൽ ഇത് ഫീഡ് ചെയ്യുമ്പോൾ ആദ്യം ഒരു ഫീഡ് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഡിസ്റ്റൻസ് ഫീഡ് ചെയ്യും, അത് ഫീഡ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഒരു മെറ്റീരിയൽ കട്ട് ചെയ്യും, പിന്നെ സെക്കൻഡ് ഫീഡിൽ സെക്കൻഡ് കട്ട് ചെയ്യും. അപ്പൊ അങ്ങനെ single row single pass, ആ ഒരു അറേഞ്ച്മെന്റ് ആണ് ഈ കാണിച്ചിരിക്കുന്ന ഫിഗറിൽ. ഇതെന്തായിരിക്കണം? ഇതിന്റെ ഇവിടെ എന്തായിരിക്കും? ഈ കേസിൽ സ്ക്രാപ്പ് കമ്പാരിറ്റീവ്ലി എന്തായിരിക്കും? സ്ക്രാപ്പ് മെറ്റീരിയൽ കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ നമ്മുടെ ടോട്ടൽ കോസ്റ്റിനെയും എക്കണോമിനെയും എല്ലാം ബേസ് ചെയ്തിട്ടായിരിക്കും ഏത് ടൈപ്പ് സ്റ്റോക്ക് സ്ട്രിപ്പ് വേണം അല്ലെങ്കിൽ സ്ട്രിപ്പ് ലേഔട്ട് കൺസിഡർ ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് അറേഞ്ച്മെന്റ് നോക്കുക. ഇവിടെ രണ്ട് ബ്ലാങ്ക് രണ്ട് റോയിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് റോയിലായിട്ട് ബ്ലാങ്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഒന്നുകിൽ എന്ത് ചെയ്യാം, ഒന്നുകിൽ രണ്ട് തവണയായിട്ട് ഫീഡ് ചെയ്യും, ഒരു തവണ ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാമത് വീണ്ടും ഫീഡ് ചെയ്യും. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഡബിൾ ബ്ലാങ്കിങ് ഒരു ഫീഡിൽ തന്നെ രണ്ട് ബ്ലാങ്ക് കട്ട് ചെയ്യുന്ന തരത്തിൽ ഫീഡ് ചെയ്യും. അപ്പോൾ ഇവിടെ കമ്പാരിറ്റീവ്ലി ഈ അറേഞ്ച്മെന്റ് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം കമ്പാരിറ്റീവ്ലി എന്തായിരിക്കും, മെറ്റീരിയൽ അറേഞ്ച്മെന്റിൽ കുറച്ചും കൂടെ മെറ്റീരിയൽ യൂട്ടിലൈസേഷൻ, കുറച്ചും കൂടെ സ്ക്രാപ്പ് കുറഞ്ഞ തരത്തിൽ കുറക്കാൻ പറ്റും ഈ ഒരു തരത്തിൽ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ, ബ്ലാങ്ക് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി നെക്സ്റ്റ് ആണ് single row double pass strip. ഇതിനെ നമ്മൾ സ്റ്റോക്ക് നെസ്റ്റിംഗ് എന്ന് പറയും. സ്റ്റോക്ക് നെസ്റ്റിംഗ് എന്ന് പറയും. ഇവിടെ നിങ്ങൾ നോക്കുക, ഈ ഒരു ബ്ലാങ്ക് ഷേപ്പ് അതിനെ ഇൻവേർട്ടഡ് ആയിട്ട് സെയിം ഷേപ്പ് ഇൻവേർട്ടഡ് ആയിട്ട് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കും. അപ്പൊ ഇവിടെ മാക്സിമം ഏരിയ ബ്ലാങ്കിന്റെ ഷേപ്പിനനുസരിച്ചിട്ട് മാക്സിമം ഏരിയ യൂട്ടിലൈസ് ചെയ്തിട്ടായിരിക്കും എന്ത് ചെയ്തിരിക്കുന്നത്, അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ സ്റ്റോക്ക് നെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്, ഒരു തവണ ഫീഡ് ചെയ്തു, ഒരു തവണ ഈ സ്ട്രിപ്പ് ഫീഡ് ചെയ്തതിനു ശേഷം പിന്നെ രണ്ടാമത് ഈ സ്ട്രിപ്പ് ടേൺ ഓവർ ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഫീഡ് ചെയ്യും. അപ്പോൾ ആദ്യത്തെ കേസിൽ ഈ ബ്ലാങ്കുകൾ കട്ട് ചെയ്തു, ആദ്യത്തെ ഫീഡിൽ ആദ്യത്തെ റോയിൽ അല്ലെങ്കിൽ ആദ്യത്തെ പാസിൽ ഈ രണ്ട് ബ്ലാങ്കുകൾ കട്ട് ചെയ്തു പോയെങ്കിൽ സെക്കൻഡ് നമ്മൾ ടേൺ ചെയ്തിട്ട് രണ്ടാമത് ഫീഡ് ചെയ്യുമ്പോൾ ഈ രണ്ട് ബ്ലാങ്കുകളും കൂടി കട്ടാം. അപ്പൊ എന്താണ്, ഇവിടെ നമ്മൾ രണ്ട് തവണ പാസ് ചെയ്യണം, രണ്ട് തവണ പാസ് ചെയ്യണം. പക്ഷെ സ്ക്രാപ്പ് എന്തായിരിക്കും, കമ്പാരിറ്റീവ്ലി വളരെ കുറവായിരിക്കും. അപ്പം ഇതാണ് നെക്സ്റ്റ് അറേഞ്ച്മെന്റ്. അപ്പൊ ഇങ്ങനെ എക്കണോമി അനുസരിച്ചിട്ട് നമ്മൾ പലതരത്തിൽ എന്ത് ചെയ്യും, സ്ട്രിപ്പ് ലേഔട്ട് അറേഞ്ച് ചെയ്യും. അപ്പം ഇവിടെ നമുക്ക് മാക്സിമം മെറ്റീരിയൽ സേവിംഗ് ആയിട്ടുള്ള സ്ട്രിപ്പ് ലേഔട്ടാണ് എപ്പോഴും ബെസ്റ്റ് സ്ട്രിപ്പ് ലേഔട്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചില സമയത്തിൽ കോംപ്ലക്സ് ഷേപ്പ് ഒക്കെ ആകുമ്പോൾ ഈ കോംപ്ലക്സ് ഷേപ്പിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡൈ കൺസ്ട്രക്ഷൻ അല്ലെ പ്രസ് ടൂളിന്റെ കൺസ്ട്രക്ഷൻ എന്തായിരിക്കും, കമ്പാരിറ്റീവ്ലി കോംപ്ലക്സ് ആകും. അപ്പോൾ ഇങ്ങനെ സ്ട്രിപ്പ് ലേഔട്ട് അറേഞ്ച് ചെയ്ത് കോംപ്ലക്സ് ഷേപ്പ് ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, അവിടെ ടോട്ടൽ കോസ്റ്റ് കൂടുതലല്ലോ. അപ്പോൾ എപ്പോഴും മെറ്റീരിയൽ മാക്സിമം സേവ് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ് സ്ട്രിപ്പ് ലേഔട്ട് ആണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ കോസ്റ്റിന്, ടോട്ടൽ കോസ്റ്റിനനുസരിച്ചിട്ട് നമ്മുടെ ഡൈ കൺസ്ട്രക്ഷന്റെ ഒക്കെ കോസ്റ്റിന് അല്ലെ ബാക്കിയുള്ള കോസ്റ്റിനെയും കൂടെ കൺസിഡർ ചെയ്തിട്ട് നമുക്ക് ഏത് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ, സ്ട്രിപ്പ് ലേഔട്ട് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഈ സ്ട്രിപ്പ് ലേഔട്ട് തന്നെ വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടറാണ് ഈ സ്ട്രിപ്പ് ലേഔട്ടിൽ ബ്ലാങ്കുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ ബ്ലാങ്കുകളും സ്ട്രിപ്പിന്റെ എഡ്ജും തമ്മിലുള്ള ഡിസ്റ്റൻസ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. കാരണം ഈ ഡിസ്റ്റൻസുകൾ ഒരു ഒപ്റ്റിമം ഡിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്തില്ലെങ്കിൽ, ഒപ്റ്റിമം ഡിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും, അവിടെ ട്വിസ്റ്റിങ്ങും അല്ലെങ്കിൽ വെഡ്ജിങ്ങും ഒക്കെ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മെറ്റീരിയൽ എന്താവും, മെറ്റീരിയൽ ട്വിസ്റ്റിങ്ങും വെഡ്ജിങ്ങും ഒക്കെ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറ്റ്ലീസ്റ്റ് 1.5 ടൈംസ് മെറ്റീരിയൽ തിക്നെസ് ഈ ഡിസ്റ്റൻസുകൾ പ്രൊവൈഡ് ചെയ്യുക. അതായത് ബ്ലാങ്കുകൾക്കിടയിലുള്ള ഡിസ്റ്റൻസും ബ്ലാങ്കും സ്ട്രിപ്പിന്റെ എഡ്ജും തമ്മിലുള്ള ഈ ഒരു ഡിസ്റ്റൻസ് ഒക്കെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്ന അടുത്ത മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത്. സ്ട്രിപ്പ് ലേഔട്ട് ഡിസൈൻ ചെയ്യുമ്പോൾ കൺസിഡർ ചെയ്യുന്ന ഒരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അവിടെ മിനിമം നമ്മൾ എന്ത് ചെയ്യണം? 1.5 മെറ്റീരിയൽ തിക്നെസ്, മെറ്റീരിയൽ തിക്നെസിന്റെ 1.5 ടൈംസ് കൊടുക്കുക. അതായത് ജനറൽ റൂൾ പോലെ മിനിമം 1.5 ടൈംസ് എങ്കിലും കൊടുത്തിരിക്കണം. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഈ സ്ട്രിപ്പ് ലേഔട്ടിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേരിയസ് ടേം. ഈ സ്ട്രിപ്പ് ലേഔട്ട്, ഒരു സ്ട്രിപ്പ് ലേഔട്ട് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ട്രിപ്പ് ലേഔട്ട് ഡിസൈൻ ചെയ്യുമ്പോൾ അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടേംസ് ആണ് നമ്മൾ നെക്സ്റ്റ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, ഈ ഒരു ഫിഗർ നോക്കുക. ഇതൊരു സ്ട്രിപ്പ് ലേഔട്ടാണ്. ഒരു സ്ട്രിപ്പ് ലേഔട്ട് പർട്ടിക്കുലർ ഈ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ബ്ലാങ്കുകളാണ് അല്ലെങ്കിൽ റെക്ടാംഗുലർ ഷേപ്പിലുള്ള ബ്ലാങ്ക് ആണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ ഒരു പർട്ടിക്കുലർ അറേഞ്ച്മെന്റിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ സ്ട്രിപ്പിന്റെ ടോട്ടൽ ലെങ്ത് എൽ ആണ്. ഈ ഒരു ബ്ലാങ്കിന് നമുക്ക് കട്ട് ചെയ്യേണ്ട ഒരു ബ്ലാങ്കിന്റെ ഹൈറ്റ് എച്ച് ആണ്. ആ ഒരു ബ്ലാങ്കിന്റെ വിഡ്ത്ത് എത്രയാണ്? വിഡ്ത്ത് ഡബ്ല്യു ആണ്. ഈ രണ്ട് ബ്ലാങ്കുകൾക്കിടയിലെ ഡിസ്റ്റൻസ് ബി, അതുപോലെ ബ്ലാങ്കിന്റെ എഡ്ജും സ്ക്രാപ്പ് സ്ട്രിപ്പിന്റെ, അതായത് ബ്ലാങ്കും സ്ട്രിപ്പിന്റെ എഡ്ജും തമ്മിലുള്ള ഡിസ്റ്റൻസ് എ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ബ്ലാങ്കിന്റെ എഡ്ജും ഈ സ്ട്രിപ്പിന്റെ എഡ്ജും അല്ലെങ്കിൽ ബ്ലാങ്കും സ്ട്രിപ്പിന്റെ എഡ്ജും തമ്മിലുള്ള ഈ ഒരു ഡിസ്റ്റൻസിനാണ് നമ്മൾ ബാക്ക് സ്ക്രാപ്പ് എന്ന് പറയുന്നത്. ബാക്ക് സ്ക്രാപ്പ് അല്ലെങ്കിൽ ഫ്രണ്ട് സ്ക്രാപ്പ് എന്നും പറയും. ഓക്കെ, ബാക്ക് സ്ക്രാപ്പ് അല്ലെങ്കിൽ ഫ്രണ്ട് സ്ക്രാപ്പ് എന്താണ്? ഈ ബ്ലാങ്കും ഈ സ്ട്രിപ്പിന്റെ എഡ്ജിനും തമ്മിലുള്ള ഈ ഒരു ഡിസ്റ്റൻസ്, ഇതിനെ എ എന്നുള്ള ലെറ്റർ വെച്ചിട്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നു. അത് A is equal to T plus 0.015 into H, T plus 0.015 into H. ഇതിൽ ടി എന്താണ്? മെറ്റീരിയൽ തിക്നെസ് ആണ്. തിക്നെസ് ഓഫ് മെറ്റീരിയൽ ആണ് ടി. തിക്നെസ്. എച്ച് എന്ന് പറയുന്നത് എന്താണ്? കട്ട് ചെയ്യുന്ന ബ്ലാങ്കിന്റെ ഹൈറ്റ്, കട്ട് ചെയ്യുന്ന ബ്ലാങ്കിന്റെ ഹൈറ്റ്. അപ്പോൾ ഈ എയുടെ വാല്യൂ എങ്ങനെയാണ് ഡിസൈഡ് ചെയ്യുന്നത്? T plus 0.015 into H. അപ്പോൾ ഈ ബാക്ക് സ്ക്രാപ്പ് എന്ന് പറയുന്നത് എന്താണ്? ബ്ലാങ്കും സ്ട്രിപ്പിന്റെ എഡ്ജും തമ്മിലുള്ള ഡിസ്റ്റൻസിനാണ് നമ്മൾ ബാക്ക് സ്ട്രാപ്പ് എന്ന് പറയുന്നത്. അത് മിനിമം എത്രയായിരിക്കണം? T plus 0.015 into H. ഇനി നെക്സ്റ്റ് ടേം ആണ് സ്ക്രാപ്പ് ബ്രിഡ്ജ്. സ്ക്രാപ്പ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ സക്സസീവ് ആയിട്ടുള്ള രണ്ട് അടുത്തടുത്ത ബ്ലാങ്കുകൾ തമ്മിലുള്ള ഈ ഒരു ഡിസ്റ്റൻസിനെയാണ് നമ്മൾ സ്ക്രാപ്പ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ബി എന്ന ലെറ്റർ വെച്ചിട്ടാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. സ്ക്രാപ്പ് ബ്രിഡ്ജ് എന്ന് പറയുന്നത് എന്താണ്? ഈ രണ്ട് സക്സസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ അടുത്തടുത്ത അഡ്ജസന്റ് ആയിട്ടുള്ള രണ്ട് ബ്ലാങ്കുകൾ തമ്മിലുള്ള ഈ ഒരു ഡിസ്റ്റൻസിനെയാണ് നമ്മൾ സ്ക്രാപ്പ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ സോഫ്റ്റ് മെറ്റീരിയലിന്റെ കേസിൽ അല്ലെങ്കിൽ തിന്നർ മെറ്റീരിയലിന്റെ കേസിൽ എന്തായിരിക്കും? ഇത് ലാർജർ സ്പേസിംഗ് കൊടുക്കേണ്ടി വരും. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലോ അല്ലെങ്കിൽ തിന്നർ മെറ്റീരിയലോ ആണെങ്കിൽ ഇവിടെ ലാർജർ മെറ്റീരിയൽ, ലാർജർ സ്പേസിംഗ് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ സ്ക്രാപ്പ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞ ടേം എന്താണ്? രണ്ട് ബ്ലാങ്കുകൾക്കിടയിലുള്ള ഡിസ്റ്റൻസിനാണ് സ്ക്രാപ്പ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ടേം ആണ് ഫീഡ് അല്ലെങ്കിൽ അഡ്വാൻസ്, അല്ലെങ്കിൽ length of one piece of stock needed to produce one blank. അതായത് ഒരു നമ്മളിപ്പോൾ പ്രോഗ്രസീവ് ടൂളിലൊക്കെ ആണെങ്കിൽ എന്താണ്, ഈ സ്ട്രിപ്പ് നമ്മൾ കണ്ടിന്യൂസ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കണം അല്ലേ? അപ്പോൾ ഒരു ബ്ലാങ്ക് കട്ട് ചെയ്തു, പിന്നെ നമ്മൾ ഒരു പെർട്ടിക്കുലർ ലെങ്ത് അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് ബ്ലാങ്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ എത്ര ലെങ്ത് അഡ്വാൻസ് ചെയ്യണം, ഒരു ബ്ലാങ്ക് കട്ട് ചെയ്തതിനു ശേഷം എത്ര ലെങ്ത് അഡ്വാൻസ് ചെയ്യണം അടുത്ത ബ്ലാങ്ക് കട്ട് ചെയ്യാൻ വേണ്ടി, അതിനാണ് നമ്മൾ ഫീഡ് അല്ലെങ്കിൽ അഡ്വാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസിനെയാണ് നമ്മൾ ഫീഡ് അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. എന്താണ്, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ബ്ലാങ്ക് കട്ട് ചെയ്യുമ്പോൾ സ്റ്റോക്ക് സ്ട്രിപ്പ് ഒരു ബ്ലാങ്ക് കട്ട് ചെയ്യാൻ എത്ര ഡിസ്റ്റൻസ് അഡ്വാൻസ് ചെയ്യണം, അതിനാണ് നമ്മൾ ഫീഡ് അല്ലെങ്കിൽ അഡ്വാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫീഡ് ഇവിടെ നോക്കുക, നിങ്ങൾ ഈ ഒരു ബ്ലാങ്ക് കട്ട് ചെയ്യണമെങ്കിൽ മിനിമം നമ്മൾ എത്ര ഡിസ്റ്റൻസ് അഡ്വാൻസ് ചെയ്യണം? ഇത്രയും ഡിസ്റ്റൻസ് എങ്കിലും അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ബ്ലാങ്ക് നെക്സ്റ്റ് ബ്ലാങ്ക്, ഒരു ബ്ലാങ്ക് കട്ട് ചെയ്ത് നെക്സ്റ്റ് ബ്ലാങ്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ്? വിഡ്ത്ത് ഓഫ് ബ്ലാങ്ക്, ബ്ലാങ്കിന്റെ വിഡ്ത്ത് W plus B. അപ്പോൾ ഫീഡ് അല്ലെങ്കിൽ അഡ്വാൻസ് എന്ന് പറയുന്നത് എന്താണ്? Width of blank plus B, അതായത് സ്ക്രാപ്പ് എഡ്ജ്. അപ്പോൾ ഫീഡ് അല്ലെങ്കിൽ അഡ്വാൻസ് മനസ്സിലായല്ലോ. ഒരു ബ്ലാങ്ക് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര distance stock material, stock strip advance ചെയ്യണം എന്നുള്ളതാണ്. ആ ഒരു ഡിസ്റ്റൻസിനാണ് ഫീഡ് അല്ലെങ്കിൽ അഡ്വാൻസ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് നമ്പർ ഓഫ് ബ്ലാങ്ക്സ്. ഒരു സ്റ്റോക്ക് സ്ട്രിപ്പ് നമ്മളിപ്പോ ഒരു എൽ ലെങ്ത് ഉള്ള സ്റ്റോക്ക് സ്ട്രിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ, സ്റ്റോക്ക് സ്ട്രിപ്പ് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് എത്ര ബ്ലാങ്കുകൾ, എത്ര വർക്ക് പീസുകൾ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ആ number of blank is equal to L minus B, L minus B by S. ഈ എൽ എന്താണ്? ടോട്ടൽ ലെങ്ത്, ഈ സ്ട്രിപ്പിന്റെ ടോട്ടൽ ലെങ്ത്. ബി എന്ന് പറയുന്ന സ്ക്രാപ്പ് എഡ്ജ്, രണ്ട് ബ്ലാങ്കുകൾക്കിടയിലുള്ള ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ അഡ്വാൻസ് അല്ലെങ്കിൽ ഫീഡ്. ഫീഡ് എന്ന് പറയുന്നത് ഡബ്ല്യു പ്ലസ് ബി. അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് ബ്ലാങ്ക്സ്, നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ടോട്ടൽ നമ്പർ ഓഫ് ബ്ലാങ്ക്സിന്റെ എണ്ണം എത്രയാണ്? L minus B by S അല്ലെങ്കിൽ ഫീഡ്, അതായത് length of stock strip minus scrap edge divided by feed അല്ലെങ്കിൽ അഡ്വാൻസ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ചെറിയ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നിട്ട്, ചെറിയ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ ഈ ഡീറ്റെയിൽസ് ഒക്കെ തന്നിട്ട് എത്ര ബ്ലാങ്കുകൾ നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ ഇതിൽ നിന്ന് വരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫോർമുല ഓർത്ത് നോക്കുക, number of blanks is equal to L minus B by S. ഇനി അടുത്തത് നമുക്ക് എത്ര സ്ക്രാപ്പ് റിമൈനിങ് ഉണ്ടാവും. നമ്മളൊരു സ്റ്റോക്ക് സ്ട്രിപ്പ് ഫീഡ് ഒരു എൽ ലെങ്തുള്ള സ്റ്റോക്ക് സ്ട്രിപ്പ് ഒരു N number of blank cut ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര സ്ക്രാപ്പ് റിമൈനിങ് ഉണ്ടാവും. Scrap remaining Y is equal to L minus N into S plus B. L minus N into S plus B. L total length of strip, N number of blanks produced, S എന്ന് പറയുന്നത് എന്താണ്? ഫീഡ് അല്ലെങ്കിൽ advance, B back scrap bridge. അപ്പം സ്ക്രാപ്പ് റിമൈനിങ് എത്രയായിരിക്കും? L minus NS plus B. അപ്പൊ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടേംസ് ഇത്രയുമാണ് ഈ ഒരു സ്ട്രിപ്പ് ലേഔട്ടിൽ ഇമ്പോർട്ടന്റ് ആയിട്ട്, ഒരു സ്ട്രിപ്പ് ലേഔട്ടിന്റെ കേസിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടേംസ് വരുന്നത്. അതായത് എന്തൊക്കെയാണ്? Back scrap, scrap bridge, feed അല്ലെങ്കിൽ അഡ്വാൻസ്, പിന്നെ എത്ര നമ്പർ ഓഫ് ബ്ലാങ്ക്സ് പ്രൊഡ്യൂസ് ചെയ്യാം, പിന്നെ സ്ക്രാപ്പ് എത്ര റിമൈനിങ്. അപ്പൊ ഈ ഒരു ടേംസ് ഓർത്ത് വെക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്? Material utilisation. എന്താ മെറ്റീരിയൽ യൂട്ടിലൈസേഷൻ എന്ന് പറഞ്ഞാൽ? Area of blank to be cut divide by area of material available. അപ്പോൾ അതായത് ഒരു ബ്ലാങ്ക് കട്ട് ചെയ്യാൻ അൺകട്ട് സ്ട്രിപ്പിൽ നിന്ന് ഒരു ബ്ലാങ്കിന് അവൈലബിൾ ആയിട്ടുള്ള ഏരിയ, ഒരു ബ്ലാങ്ക് കട്ട് ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ള ഏരിയ അല്ലെങ്കിൽ ഏരിയ ഓഫ് അൺകട്ട് സ്ട്രിപ്പ്, അതിൽ നിന്ന് എത്ര ബ്ലാങ്ക് പ്രൊഡ്യൂസ് ചെയ്യാം, ഏരിയ ഓഫ് അല്ലെങ്കിൽ അതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ബ്ലാങ്കിന്റെ ഏരിയ. ഓക്കെ, അപ്പോൾ area of blank to be cut divide by area of material available. ഇവിടെ നിങ്ങൾ നോക്കുക, ഇപ്പോ ഈ ഒരു കേസിൽ ഒരു ബ്ലാങ്ക് നമുക്ക് കട്ട് ചെയ്യണമെങ്കിൽ, ഇത്രയും ഏരിയ അവൈലബിൾ ആണ് അല്ലെ? ഇത്രയും ഏരിയ തന്നെ നമുക്കൊരു ബ്ലാങ്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ നിന്ന് കട്ട് ചെയ്യുന്ന ബ്ലാങ്കിന്റെ ഏരിയ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഈ ഏരിയ ആയിരിക്കും കട്ട് ചെയ്യുന്ന ബ്ലാങ്കിന്റെ ഏരിയ. അപ്പൊ ഇതിന്റെ ഒരു റേഷ്യോനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പെർസെന്റേജ് യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ പെർസെന്റേജ് യൂട്ടിലൈസേഷനിൽ സ്ക്രാപ്പ് പെർസെന്റേജ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ നമ്മൾ കട്ട് ചെയ്ത ബ്ലാങ്കിന്റെ അല്ലെങ്കിൽ പെർസെന്റേജ് യൂട്ടിലൈസേഷൻ ടോട്ടൽ ഏരിയ നിന്ന് മൈനസ് ചെയ്യുന്നതായിരിക്കും സ്ക്രാപ്പ് പെർസെന്റേജ് എന്ന് പറയുന്നത്. അതായത് A minus B divide by A into 100, അതായിരിക്കും സ്ക്രാപ്പ് പെർസെന്റേജ് എന്ന് പറയുന്നത്. സ്ക്രാപ്പ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ബ്ലാങ്കിന്റെ ഏരിയ ടോട്ടൽ ഏരിയ എന്ന് മൈനസ് ചെയ്താൽ ബാക്കി വരുന്നതാണ് സ്ക്രാപ്പ്. അപ്പോൾ സ്ക്രാപ്പ് പെർസെന്റേജ് എന്ന് പറയുന്നത് A minus B by A into 100. B എന്ന് പറയുന്നത് എന്താണ്? Blank area of blank to be cut, A എന്ന് പറയുന്നത് ടോട്ടൽ ഏരിയ അവൈലബിൾ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു നമ്മളെ സ്റ്റോക്ക് സ്ട്രിപ്പിന്റെ സ്ട്രിപ്പ് ലേഔട്ടിലെ ഈ സ്റ്റോക്ക് സ്ട്രിപ്പിന്റെ ടേംസിന്റെ ബേസിസിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ നോക്കുക, percentage utilization is equal to area of blank to be cut. Area of blank എന്ന് പറയുന്നത് എന്താണ്? Width of blank into height of blank, W into H, W into H. ഇനി എന്താണ് ടോട്ടൽ ഏരിയ അവൈലബിൾ? ഈ ഒരു ബ്ലാങ്ക് കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ടോട്ടൽ എത്ര ഏരിയ അവൈലബിൾ ആണ്? ഇത്രയും ഏരിയ അവൈലബിൾ ആണ്. ഇത്രയും ഏരിയ എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? Width of blank plus B അല്ലെ? Width of blank plus B. ഈ ഹൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഹൈറ്റ് ഓഫ് ബ്ലാങ്ക് പ്ലസ് രണ്ട് സൈഡിലുള്ള ഈ ഒരു ഡിസ്റ്റൻസ്, അതായത് 2A, H plus 2A. അപ്പോൾ ടോട്ടൽ ഏരിയ അവൈലബിൾ എന്ന് പറയുന്നത് ഫീഡ് ഇൻറ്റു അഡ്വാൻസ്, അതായത് ഇതാണ് ടോട്ടൽ ഏരിയ അവൈലബിൾ എന്ന് പറയുന്നത്, ടോട്ടൽ ഏരിയ അവൈലബിൾ. അപ്പോൾ പെർസെന്റേജ് യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത് എന്താണ്? Area of blank to be cut divide by area of total material available. അപ്പൊ ഇതൊരു റൗണ്ട് ബ്ലാങ്കിന്റെ കേസിലാണെങ്കിൽ എന്തായിരിക്കും? റൗണ്ട് ബ്ലാങ്കിന്റെ കേസിലാണെങ്കിൽ ഇങ്ങനെയാണ് അറേഞ്ച്മെന്റ് ഉണ്ടാവുക. അതായത് ഒരു സർക്കിള്, അതിന്റെ ഡയമീറ്റർ ഡി, ഈ ഡിസ്റ്റൻസ് എ, ഈ ഡിസ്റ്റൻസ് എ, ഇത് ബി, അടുത്ത ഒരു റൗണ്ട്, അതിന്റെ ഡയമീറ്റർ ഡി, ഈ ഡിസ്റ്റൻസ് ബി അല്ലെ? അങ്ങനെയാണെങ്കിൽ റൗണ്ട് ബ്ലാങ്കിന്റെ കേസിലാണെങ്കിൽ എന്തായിരിക്കും പെർസെന്റേജ് യൂട്ടിലൈസേഷന്റെ formula? Pi by 4 D square divide by D plus B into D plus 2 ആയിരിക്കും. D plus B into D plus 2 A. അപ്പോൾ ഈ പെർസെന്റേജ് യൂട്ടിലൈസേഷൻ എക്കണോമിക്കൽ വർക്കിങ്ങിന്റെ കേസിൽ, അതായത് നമ്മുടെ മോസ്റ്റ് എക്കണോമിക്കലായ കേസിൽ മിനിമം എത്ര ആയിരിക്കണം? മിനിമം 70% ആയിരിക്കണം. Should not be less than 70%. 70%-ൽ താഴാൻ പാടില്ല. എന്ത്? പെർസെന്റേജ് മെറ്റീരിയൽ യൂട്ടിലൈസേഷന്റെ വാല്യൂ മിനിമം എന്തായിരിക്കണം? 70% ആയിരിക്കണം. ഇനി നമ്മൾ എക്കണോമി ഓഫ് മെറ്റീരിയലിന്റെ കേസാണ് ഇത്രയും പറഞ്ഞത്, സ്ട്രിപ്പ് ലേഔട്ടിനെ ഡിസൈഡ് ചെയ്യുന്ന ഒരു ഫാക്ടറായിട്ട്. ഇനി നെക്സ്റ്റ് ഫാക്ടറാണ് ഡയറക്ഷൻ ഓഫ് മെറ്റീരിയൽ ഗ്രെയിൻ അല്ലെങ്കിൽ ഫൈബർ. അതായത് നമ്മൾ ഈ മെറ്റൽ സ്ട്രിപ്പ്, അതായത് ഷീറ്റ് മെറ്റൽ സ്ട്രിപ്പ്, നമ്മുടെ ഫീഡ് ചെയ്യേണ്ട ഷീറ്റ് മെറ്റൽ സ്ട്രിപ്പ് മില്ലിലൊക്കെ റോൾ ചെയ്ത് ഫോം ചെയ്യുമ്പോൾ അതിലെന്ത് ചെയ്യും? അതിൽ പിന്നെ ഗ്രെയിൻ അല്ലെങ്കിൽ ഫൈബേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഗ്രെയിൻ അല്ലെങ്കിൽ ഫൈബേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ നമ്മൾ ചില കേസുകളിൽ ഈ ബ്ലാങ്കിങ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പിന്നെ ബെൻഡിങ്ങോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഫോമിംഗ് ഓപ്പറേഷനൊക്കെ ചെയ്യേണ്ട കേസിൽ നമുക്ക് ഈ സ്ട്രിപ്പിന് അല്ലെങ്കിൽ പിന്നെ ബ്ലാങ്കിന് മാക്സിമം സ്ട്രെങ്ത് കിട്ടണമെങ്കിൽ എങ്ങനെ ബെൻഡ് ചെയ്യണം എന്ന് വെച്ചാൽ, നമ്മുടെ ബെൻഡ് എന്ന് പറയുന്നത് ഈ ഫോം ചെയ്തിരിക്കുന്ന ഫൈബറിന്റെ 90, ഫൈബറിന്റെ ഡയറക്ഷന് 90 ആയിട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ബെൻഡ് ചെയ്യേണ്ടത്. അതായത് നമ്മളിപ്പോ ഒരു മില്ലിൽ റോൾ ചെയ്യുമ്പോൾ ആ സ്ട്രിപ്പിനെ അലോങ് ആയിട്ട് അല്ലെങ്കിൽ സ്ട്രിപ്പിന്റെ ഡയറക്ഷനിൽ അതിൽ ഫൈബർ അല്ലെങ്കിൽ ഗ്രെയിൻസ് ഫോമിങ്. ഓക്കെ, അപ്പൊ അങ്ങനെ അത് ബ്ലാങ്ക് കട്ട് ചെയ്തിട്ട് ബ്ലാങ്ക് പിന്നെയും ബെൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വേറൊരു ഫോമിംഗ് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കണം ബെൻഡ് ചെയ്യേണ്ടത്? മാക്സിമം സ്ട്രെങ്ത് കിട്ടണമെങ്കിൽ നമുക്ക് ആ ഫൈബറിന് 90 ഡിഗ്രി ആയിട്ടുള്ള ആംഗിളിലായിരിക്കണം ബെൻഡ് ചെയ്യേണ്ടത്. 90 ഡിഗ്രി ആയിട്ടുള്ള ആംഗിളിലായിരിക്കണം എന്ത് ചെയ്യണം, ഷീറ്റ് ബെൻഡ് ചെയ്യേണ്ടത്. അപ്പൊ ആ കേസിൽ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രിപ്പ് ലേഔട്ടില് വർക്ക് പീസുകൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അറേഞ്ച് ചെയ്യാൻ പറ്റില്ല. എല്ലാ കേസിലും നമുക്ക് നമ്മുടെ റിക്വയർ ആയിട്ടുള്ള അല്ലെങ്കിൽ മാക്സിമം മെറ്റീരിയൽ യൂട്ടിലൈസേഷൻ കിട്ടുന്ന തരത്തിൽ ഓറിയന്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാകുമ്പോൾ ആ ബ്ലാങ്കിന്റെ എന്ത് സ്ട്രെങ്ത് നമുക്ക് പിന്നെ ഇത് ചെയ്യേണ്ടി വരും, മാക്സിമം സ്ട്രെങ്ത് കിട്ടുന്ന തരത്തിൽ അറേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അറേഞ്ച് ചെയ്യണമെങ്കിൽ ഈ ഫൈബറിന്റെ 90 ഡിഗ്രി ആംഗിളിൽ തന്നെ ബെൻഡ് ചെയ്യുന്ന തരത്തിൽ അറേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരു പർട്ടിക്കുലർ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സ്ട്രിപ്പ് ലേഔട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സ്ട്രിപ്പ് ലേഔട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യും, അത് മെറ്റീരിയൽ നമുക്ക് റിക്വയർമെന്റ് ആയിട്ടുള്ള അളവിൽ എന്തായിരിക്കണമെന്നില്ല, എക്കണോമിക്കൽ ആയിരിക്കണമെന്നില്ല. അപ്പൊ അതെന്താണ്, ഈ ഗ്രെയിൻ അല്ലെങ്കിൽ ഫൈബർ ഈ നമ്മുടെ ഓപ്പറേഷൻ അനുസരിച്ചിട്ട് സ്ട്രിപ്പ് ലേഔട്ടിനെ ഡിസൈഡ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ഇനി നെക്സ്റ്റ് കോയിൽഡ് സ്റ്റോക്ക് അല്ലെങ്കിൽ സ്ട്രിപ്പ് സ്റ്റോക്ക്. അതായത് നമ്മൾ ഫീഡ് ചെയ്യുന്ന സ്റ്റോക്ക് മെറ്റീരിയൽ ഒന്നുകിൽ സ്ട്രിപ്പ് ഫോമിലാവാം അല്ലെങ്കിൽ കോയിലായിട്ട് റോൾ ചെയ്ത തരത്തിലാവാം. അപ്പം ഇത് നമ്മുടെ പ്രൊഡക്ഷൻ അനുസരിച്ചിട്ടായിരിക്കും ഇതിൽ ഈ സ്ട്രിപ്പ് മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഹയർ പ്രൊഡക്ഷന്റെ കേസിൽ അല്ലെങ്കിൽ പിന്നെ ഒരു സിംഗിൾ പാസിന്റെ കേസിലൊക്കെ എന്തായിരിക്കും, കോയിൽ ഫോമിലായിരിക്കും സ്ട്രിപ്പ് സ്റ്റോക്ക് മെറ്റീരിയൽ ഉണ്ടാവുക, സ്റ്റോക്ക് ഷീറ്റ് മെറ്റൽ ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ഇത് അങ്ങനെ ആവുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടായിരിക്കണം സ്ട്രിപ്പ് ലേഔട്ട് ഡിസൈഡ് ചെയ്യേണ്ടത്. അപ്പം കോയിൽഡ് സ്റ്റോക്ക് എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? പ്രൊഡക്ഷൻ ഹൈ ആയിരിക്കുമ്പോൾ, ഹൈ പ്രൊഡക്ഷന്റെ കേസിൽ, അതുപോലെ തന്നെ തിന്നർ ഷീറ്റ് ആണെങ്കിൽ, അതേപോലെ ഒറ്റ തവണ മാത്രമേ ഡൈയിലൂടെ പാസ് ചെയ്യണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രസ് ടൂളിലൂടെ ഒറ്റ തവണ മാത്രമേ നമുക്ക് മെറ്റീരിയൽ പാസ് ചെയ്യേണ്ടത്, ആ കേസിലൊക്കെ കോയിൽഡ് ഫോമിലുള്ള സ്ട്രിപ്പ് ഉപയോഗിക്കുക. അപ്പൊ എന്തായിരിക്കും, കമ്പാരിറ്റീവ്ലി കോയിൽഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ എക്സ്പെൻസീവ് ആണ്. അപ്പൊ നമ്മൾ അതിനനുസരിച്ചിട്ടായിരിക്കും സ്ട്രിപ്പ് ലേഔട്ട് അവിടെ ഡിസൈഡ് ചെയ്യുന്നത്. പിന്നെ ഈ സ്ട്രിപ്പ് ഫോമിലാണ്, മെറ്റീരിയൽ സ്ട്രിപ്പ് ഫോമിലാണെങ്കിൽ എപ്പോഴും ഉപയോഗിക്കുന്നത് പ്രൊഡക്ഷൻ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ലോ പ്രൊഡക്ഷൻ, അതുപോലെ തിക്കർ മെറ്റീരിയൽ, പിന്നെ ഒന്നിലധികം തവണ നമുക്ക് ഈ ഡൈയിലൂടെ പാസ് ചെയ്യേണ്ട കേസിലൊക്കെ ആയിരിക്കും സ്ട്രിപ്പ് സ്റ്റോക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് സ്ട്രിപ്പ് ഒരു സ്റ്റോക്കിന്റെ സ്ട്രിപ്പ് ഉപയോഗിക്കുന്നത്. അപ്പം ആ കേസിൽ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, സ്ട്രിപ്പ് ലേഔട്ട് ഡിസൈഡ് ചെയ്യുക. നമുക്ക് ഒന്നിലധികം തവണ പാസ് ചെയ്യാൻ പറ്റും. മറ്റേ കോയിലിന്റെ ആണെങ്കിൽ എന്താണ്, ഒരു തവണ മാത്രമേ പാസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ കോയിലിന്റെ സ്റ്റോക്ക് ആണെങ്കിൽ സിംഗിൾ പാസ്സാണ്. അതേസമയം സ്ട്രിപ്പ് സ്റ്റോക്ക് ആണെങ്കിൽ നമുക്ക് ഒന്നിലധികം തവണ പാസ് ചെയ്യാം. അപ്പൊ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ വർക്ക് പീസിനെ അറേഞ്ച് ചെയ്യാനും ബ്ലാങ്ക് ബ്ലാങ്ക് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് ഡിസൈൻ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പം അതും എന്താണ് ഈ സ്ട്രിപ്പ് ലേഔട്ടിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ഇനി നെക്സ്റ്റ് ഡയറക്ഷൻ ഓഫ് ബർ. അതായത് നമ്മൾ ഒരു ബ്ലാങ്കിങ് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡൈയിൽ മെറ്റൽ കട്ട് ചെയ്യുമ്പോൾ ഈ സ്ക്രാപ്പ് സ്ട്രിപ്പിൽ ഡൈന്റെ സൈഡിലും ഡൈയുടെ സൈഡിലും നമ്മുടെ ബ്ലാങ്കിൽ പഞ്ചിന്റെ സൈഡിലും ഇതുപോലെ തന്നെ ബർ ഫോം ചെയ്യും. അതായത് ചെറിയൊരു എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ ബർ ഫോം ചെയ്യും. അപ്പൊ ഇങ്ങനെ ബർ ഫോം ചെയ്യുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡിസൈർഡ് ആയ സൈഡിലാണ് ഈ ബർ വന്നതെങ്കിൽ, നമ്മുടെ മെറ്റീരിയലിന്റെ നമുക്ക് റിക്വയർഡ് ആയ സൈഡിലാണ് ഈ ബർ വന്നെങ്കിൽ എന്ത് ചെയ്യണം? അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ വേറൊരു ഓപ്പറേഷനും കൂടി നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് ഒഴിവാക്കുന്ന തരത്തിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? സ്ട്രിപ്പ് നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത്, സ്ട്രിപ്പ് ഡിസൈൻ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും? മെറ്റീരിയലിന്റെ മാക്സിമം എക്കണോമി ഓഫ് മെറ്റീരിയൽ അല്ലെങ്കിൽ മെറ്റീരിയൽ യൂട്ടിലൈസേഷൻ നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും? കുറച്ച് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. അത് കോസ്റ്റിനനുസരിച്ചിട്ട്. അപ്പം ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? ബർ ഡൗൺ എന്ന് അവിടെ നോട്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഏത് നമ്മുടെ ഫൈനൽ റിക്വയർഡ് അല്ലാത്ത സൈഡിൽ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത സൈഡിൽ ബർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണ്ട? അത് മെഷീനിങ് ചെയ്യേണ്ട കേസില്ല. അപ്പം ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? സ്ട്രിപ്പ് ലേഔട്ട് ഡിസൈൻ ചെയ്യുമ്പോൾ ആ ഒരു കൺസിഡറേഷനും കൂടി നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ direction of burr, material cut ചെയ്യുമ്പോൾ ബർ ഫോം ചെയ്യുന്ന ഡയറക്ഷൻ എന്താണ്? സ്ട്രിപ്പ് ലേഔട്ടിനെ ഡിസൈഡ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ഇനി നെക്സ്റ്റ് ഡൈ കോസ്റ്റ്. അതായത് നമ്മൾ ഹയർ പ്രൊഡക്ഷന്റെ കേസിൽ അല്ലെങ്കിൽ പിന്നെ കോംപ്ലക്സ് ആയിട്ടുള്ള ബ്ലാങ്ക് കട്ട് ചെയ്യുന്ന കേസിലൊക്കെ എന്തായിരിക്കും? ഡൈന്റെ കോസ്റ്റ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ആ ഡൈ അങ്ങനെ ഏത് ഡൈന്റെ കോസ്റ്റ് കൂടുമ്പോൾ ഏത് തരത്തിലാണ് നമ്മൾ പിന്നെ സ്ട്രിപ്പ് ലേഔട്ട് ഡിസൈഡ് ചെയ്യേണ്ടതെന്ന് നമ്മൾ അതിനനുസരിച്ചിട്ട് ഡിസൈൻ ചെയ്യേണ്ടി വരും. അതായത് ഇപ്പോൾ ചിലപ്പോൾ ഡൈ കോസ്റ്റിനനുസരിച്ചിട്ട് സിംഗിൾ പാസ് ഡൈ ഉണ്ടാവും, അല്ലെങ്കിൽ അറ്റ് എ ടൈം രണ്ട് കട്ട് ചെയ്യുന്ന ഡൈ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഏതാണ് എക്കണോമിക്കൽ എന്നനുസരിച്ചിട്ടായിരിക്കും സ്ട്രിപ്പ് ലേഔട്ട് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അതായത് die pass die, double pass die എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി അറ്റ് എ ടൈം രണ്ട് ബ്ലാങ്ക് കട്ട് ചെയ്യുന്ന ഡൈനേക്കാൾ എന്തായിരിക്കും? കമ്പാരിറ്റീവ്ലി ലെസ് എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ഏത് വേണം എന്നുള്ളത്, ഇതിൽ ഏത് സ്ട്രിപ്പ് ലേഔട്ട് വേണം, അത് ഏതിനനുസരിച്ചിട്ട് ഡൈ ഡിസൈൻ ചെയ്യണം എന്നുള്ളത് ഡിസൈനറാണ് എന്ത് ചെയ്യുന്നത്, തീരുമാനിക്കുന്നത്. നമ്മുടെ എക്കണോമി അനുസരിച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് എക്കണോമിക്കലായിട്ട് നമ്മുടെ പ്രൊഡക്ഷൻ അനുസരിച്ചിട്ട് ആയിരിക്കും ഡിസൈൻ ചെയ്യുന്നത്. അപ്പം ഡൈന്റെ കോസ്റ്റ് എന്തിനെ എഫക്ട് ചെയ്യും? സ്ട്രിപ്പ് ലേഔട്ട് ഡിസൈൻ ചെയ്യുന്നതിനെ എഫക്ട് ചെയ്യും. നമ്മൾ ഏത് തരത്തിലുള്ള ഡൈ ആണ് ഉപയോഗിക്കുന്നത്, അതായത് ഡബിൾ പാസ് ഡൈ ആണോ അല്ലെങ്കിൽ രണ്ട് കട്ടിങ് അറ്റ് എ ടൈം ചെയ്യുന്ന ഡൈ ആണോ, അതിനനുസരിച്ചിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, അവിടെ സ്ട്രിപ്പ് ലേഔട്ട് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഡൈ കോസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, സ്ട്രിപ്പ് ലേഔട്ടിനെ ഡിസൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് സ്ട്രിപ്പ് ലേഔട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഈ ടോപ്പിക്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. Thank you.